أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولو قاتلكم الذين كفروا لولوا الأدبار ثم لا يجدون وليا ولا نصيرا. سنة الله التي قد خلت من قبل ولن تجد لسنة الله تبديلا. وهو الذي كف أيديهم عنكم وأيديكم عنهم ببطن مكة من بعد أن أظفركم عليهم وكان الله بما تعملون بصيرا. هم الذين كفروا وصدوكم عن المسجد الحرام والهدي معكوفا أن يبلغ محله ولولا رجال مؤمنون ونساء مؤمنات لم تعلموهم أن تطؤوهم فتصيبكم منهم معرة بغير علم ليدخل الله في رحمته من يشاء لو تزيلوا لعذبنا الذين كفروا منهم عذابا أليما. صدق الله العلي العظيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്തുൽ ഫതഹ് 22 മുതൽ 25 വരെയുള്ള ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത്. സത്യനിഷേധികളുമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഹുദൈബിയയിൽ ഒരു യുദ്ധം ഒഴിവാക്കിയതിനെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു പിന്നീട് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു യുദ്ധം അവിടെ ഒഴിവാക്കുകയും ഹുദൈബിയയിൽ ഒരു സന്ധിയിൽ അവരുടെ മക്കയിലേക്കുള്ള പ്രയാണം അവസാനിക്കുകയും ചെയ്തത് എന്ന് സൂചിപ്പിച്ചു. ഇവിടെയും അതിൻ്റെ തുടർന്നുള്ള ഭാഷണമാണ് അള്ളാഹു നടത്തുന്നത്. വലൗ ഖാതലക്കുമുല്ലദീന കഫറു, അവിശ്വാസികൾ നിങ്ങളോട് യുദ്ധത്തിന് വന്നിരുന്നുവെങ്കിൽ ലവല്ലൗൽ അദ്ബാർ, നിസ്സംശയം അവർ പിന്തിരിഞ്ഞോടുമായിരുന്നു. സുമ്മ ലാ യജിദൂന വലിയൻ വലാ നസീറ, അവർക്ക് പിന്നീട് ഒരിക്കലും ഒരു രക്ഷകനെയോ അതുപോലെ തന്നെ ഒരു സഹായിയെയോ അവർ കണ്ടെത്തുകയുമില്ല. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത്, അഥവാ ഇനി ഹുദൈബിയയിൽ ഈ ഒരു സന്ധി അല്ലാതെ മറ്റൊരു യുദ്ധത്തിൻ്റെ അവസ്ഥ ഉണ്ടാകുമായിരുന്നുവെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് നഷ്ടമാകുമായിരുന്നു. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല സത്യവിശ്വാസികളെ വിജയിപ്പിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കെ ആ ഒരു പ്രവാചകനെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും സഹായിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു താല്പര്യമായിരുന്നു. അപ്പോൾ ഹുദൈബിയയിൽ അള്ളാഹു യുദ്ധമുണ്ടാകുന്നത് തടഞ്ഞത് നിങ്ങൾ തോറ്റുപോകാൻ ഇടയുള്ളത് കൊണ്ടല്ല, മറിച്ച് മറ്റ് ചില താല്പര്യങ്ങൾ, അത് അടുത്ത സൂക്തങ്ങളിൽ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. ആ താല്പര്യങ്ങളെ മുൻനിർത്തിയിട്ടായിരുന്നു അവിടെ യുദ്ധമുണ്ടാകാതിരുന്നത്. അപ്പോൾ ആ താല്പര്യങ്ങളില്ലായിരുന്നുവെങ്കിൽ അവിടെ വെച്ച് തന്നെ യുദ്ധമുണ്ടാക്കാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകുമായിരുന്നു. അത് അള്ളാഹുവിന് എളുപ്പമാണ്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും സത്യനിഷേധികൾ പരാജയപ്പെടുകയും അന്ന് തന്നെ മക്ക വിമോചിതമാവുകയും ചെയ്യുമായിരുന്നു എന്നാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. എന്നിട്ട് സുന്നത്ത് അള്ളാഹില്ലത്തി ഖദ് ഖലത് മിൻ ഖബൽ, ഇത് അള്ളാഹുവിൻ്റെ ഒരു നടപടിക്രമമാണ്, പണ്ട് മുതലേ നടന്നു വരുന്ന സുന്നത്ത് അള്ളാഹില്ലത്തി ഖദ് ഖലത് മിൻ ഖബൽ, മുമ്പ് മുതലേ നടന്നു വരുന്ന ഒരു നടപടിക്രമമാണ് അള്ളാഹുവിൻ്റെ ഇത്. അപ്പോൾ അതായത് ആ നടപടി മുമ്പ് മുതലേ നടന്നു വരുന്നത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ ദൂതനോട് യുദ്ധം ചെയ്യുന്ന സത്യനിഷേധികളെ അള്ളാഹു നിന്ദിതരും പരാജിതരുമാക്കുകയും ആ പ്രവാചകനെ തുണക്കുകയും ചെയ്യുക എന്ന സമ്പ്രദായമാണ് ഈ അള്ളാഹുവിൻ്റെ സുന്നത്ത് എന്നിവിടെ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വലൻ തജിദ ലി സുന്നത്തില്ലാഹി തബ്ദീല, അള്ളാഹുവിൻ്റെ സുന്നത്തിന് ഒരു മാറ്റവും, ആ അള്ളാഹുവിൻ്റെ നടപടിക്രമത്തിലൊരു മാറ്റവും നമുക്ക് കണ്ടെത്തുക സാധ്യമല്ല. വഹുവല്ലദീ കഫ ഐദിയഹും അൻകും വ ഐദിയക്കും അൻഹും, അള്ളാഹുവാണ് അവരുടെ കരങ്ങളെ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ കരങ്ങളെ അവരിൽ നിന്നും തടഞ്ഞത്. ബി ബത്തുനി മക്ക, മക്ക താഴ്വരയിൽ. മിം ബഅദി അൻ അൽഫറക്കും അലൈഹിം, അവൻ അവർക്കെതിരെ നിങ്ങൾക്ക് വിജയമരുളി കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ വിജയമരുളി കഴിഞ്ഞിരിക്കെ. വകാനല്ലാഹു ബിമാ തഅമലൂന ബസീറ, നിങ്ങൾ പ്രവർത്തിക്കുന്നതെന്തും അള്ളാഹു വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അള്ളാഹുവാണ് നിങ്ങളുടെ ഈ കരങ്ങളെ അവരിൽ നിന്നും അവരുടെ കരങ്ങളെ നിങ്ങളിൽ നിന്നും തടഞ്ഞത്. ഈ വിജയം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഹുദൈബിയ സന്ധി തന്നെ ഒരു വിജയമായിരുന്നല്ലോ. അപ്പോൾ ആ അർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഈ വിജയം നിങ്ങൾക്ക് ലഭിക്കാൻ കാരണം അള്ളാഹു ഇടപെട്ടുകൊണ്ട് ആ ഒരു യുദ്ധം ഒഴിവാക്കിയത് കൊണ്ടാണ് എന്നതാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഇനി ഹുമുല്ലദീന കഫറു, അവരായിരുന്നു നിഷേധികൾ, ആ ജനതയാണ് നിഷേധിച്ചവർ. വസദ്ദൂക്കും അനിൽ മസ്ജിദിൽ ഹറാം, നിങ്ങളെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് വിലക്കിയവർ, തടഞ്ഞവർ അവരാണ്. വൽ ഹദിയ മഅകൂഫൻ അൻ യബ്ലുഗ മഹില്ല, ബലിയൊട്ടകങ്ങൾ അവയുടെ ബലിസ്ഥലത്ത് എത്തിച്ചേരുന്നത് വിലക്കുകയും ചെയ്തവരവരാണ്. ഹദിയ് എന്ന് പറഞ്ഞാൽ ബലിയുടെ ഒട്ടകങ്ങൾ, മഅക്കൂഫൻ അതിനെ ബന്ധിക്കപ്പെട്ടു അല്ലെങ്കിൽ അത് തടയപ്പെട്ടു, യബ്ലുഗ മഹല്ലഹു അതിൻ്റെ ആ ബലിസ്ഥലത്ത് അത് എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ മക്കയിലേക്ക് ഉംറക്ക് വേണ്ടിയിട്ടാണല്ലോ ബലിമൃഗങ്ങളുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും പുറപ്പെട്ടത്. അപ്പോൾ ഈ ബലിസ്ഥലത്തേക്ക് ഈ ഒട്ടകങ്ങളെ എത്തിച്ചേർത്ത് അവിടെ വെച്ച് ഉംറ ചെയ്ത് അതിനെ ബലിയറുക്കുക എന്നുള്ളത് ആയിരുന്നു ശരിക്കു വേണ്ടിയിരുന്നത്. പക്ഷേ ഇവരത് തടഞ്ഞു. അപ്പോൾ അത്തരം ആളുകളാണ് അവർ, ആ മക്കയിലെ ആളുകൾ. അപ്പോൾ ഇവിടെ അള്ളാഹു ഇതിങ്ങനെ സൂചിപ്പിക്കുന്നതിൻ്റെ കാരണം, നിങ്ങൾ പിന്നെ എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ നിഷ്കളങ്കത, നിങ്ങളുടെ നിസ്വാർത്ഥത, നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ സന്നദ്ധരായതും അതുപോലെ തന്നെ അചഞ്ചലമായ ഒരു മനസ്സുമായിട്ട് അള്ളാഹുവിൻ്റെ ദൂതനെ അനുസരിക്കുന്നതുമൊക്കെ അള്ളാഹു കണ്ടിട്ടുണ്ട്. അതോടൊപ്പം ഈ സത്യനിഷേധികൾ തികഞ്ഞ അക്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ തടഞ്ഞു, നിങ്ങളെ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുന്നതിൽ നിന്നും തടഞ്ഞു, അവർ അവിശ്വസിച്ചു. അതുപോലെ തന്നെ നിങ്ങളുടെ ബലിമൃഗങ്ങളെ മക്കയിലേക്ക് എത്തിക്കുന്നത് അവർ തടഞ്ഞു. ഇതൊക്കെ അവർ അള്ളാഹു കണ്ടിട്ടുണ്ട് വാസ്തവത്തിൽ. പക്ഷെ അവിടെ വെച്ച് അപ്പോൾ തന്നെ നിങ്ങളുടെ കരങ്ങളാൽ അവരെ പരാജയപ്പെടുത്തുക എന്നതായിരുന്നു വാസ്തവത്തിൽ ഈ സ്ഥിതിവിശേഷത്തിൻ്റെ താല്പര്യം. പക്ഷേ അതോടൊപ്പം തന്നെ അള്ളാഹു അവരുടെ കരങ്ങളെ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ കരങ്ങളെ അവരിൽ നിന്നും വിലക്കി വെച്ചതിന്, അങ്ങനെ ഒരു യുദ്ധമുണ്ടാകാതെ അള്ളാഹു അത് തടഞ്ഞു നിർത്തതിന് മറ്റൊരു താല്പര്യമുണ്ട്. അത് ഇനി തുടർന്ന് വിശദീകരിക്കുന്നതാണ്. അതെന്താണെന്ന് വെച്ചാൽ അള്ളാഹു പറയുന്നു, വലൗല റിജാലുൻ മുഅ്മിനൂന, കുറച്ച് സത്യവിശ്വാസികളായ പുരുഷന്മാർ, അതുപോലെ തന്നെ വനിസാ മുഅ്മിനാത്തുൻ, സത്യവിശ്വാസിനികളായ സ്ത്രീകളും, ലം തഅലമൂഹും, നിങ്ങളറിയാത്ത, അതായത് നിങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത കുറച്ച് സത്യവിശ്വാസികളായ പുരുഷന്മാരും സത്യവിശ്വാസികളായ സ്ത്രീകളും ഇല്ലായിരുന്നുവെങ്കിൽ, അൻ തതഊഹും, നിങ്ങൾ അവരെ ദ്രോഹിക്കാൻ ഇടവരില്ലായിരുന്നുവെങ്കിൽ, ഫതുസീബക്കും മിൻഹും മഅറ, അതിൻ്റെ പേരിൽ നിങ്ങളുടെ മേൽ കുറ്റം ആരോപിക്കപ്പെടാനും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുറ്റം നിങ്ങളുടെ മേൽ കെട്ടിവെക്കാനും ഇടയാകുമായില്ലായിരുന്നുവെങ്കിൽ അള്ളാഹു നിങ്ങളെ ആ യുദ്ധത്തിന് അനുവദിക്കുമായിരുന്നു. ബിഗൈരി ഇൽമിൻ, അറിയാതെ, നിങ്ങളുടെ പക്കൽ നിന്നുള്ള ഒരു മനഃപൂർവ്വമല്ലാതെ, ഒരു ബോധമില്ലാതെ നിങ്ങൾ അവരെ ഒരു നിങ്ങളറിയാത്ത ഒരു വിഭാഗം സത്യവിശ്വാസികളായ പുരുഷന്മാരെയും സ്ത്രീകളെയും ഉപദ്രവിക്കാനും അങ്ങനെ അതിൻ്റെ പേരിൽ നിങ്ങളുടെ കുറ്റം ആരോപിക്കപ്പെടാൻ ഇടയാകുമായിരിക്കുകയും ചെയ്യില്ലായിരുന്നുവെങ്കിൽ, അങ്ങനെ അതിനുള്ളൊരു ഇട വരുത്തുമായിരുന്നില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല യുദ്ധം അനുവദിക്കുമായിരുന്നു. അപ്പം ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഹുദൈബിയയിൽ അള്ളാഹു യുദ്ധം ഉളവാക്കാതിരുന്നതിൻ്റെ താല്പര്യമാണ് ഇവിടെ പറയുന്നത്. അതായത് ഈ താല്പര്യത്തിന് രണ്ട് വശമുണ്ട്. ഒന്ന്, അക്കാലത്ത് മക്കയിൽ നിരവധി മുസ്ലിങ്ങളുണ്ടായിരുന്നു. അതായത് വിശ്വാസികളായ ആളുകളൊക്കെ മദീനയിലാണ് ഉള്ളത്. പക്ഷേ മക്കയിൽ ഇസ്ലാം പ്രചരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവരിൽ ചിലർ തങ്ങളുടെ വിശ്വാസം രഹസ്യമാക്കി വെച്ചിരുന്നു. ചിലർ ആകട്ടെ മുസ്ലിങ്ങളായിട്ട് അറിയപ്പെടുകയും പക്ഷെ അവശത മൂലം അവർക്ക് മക്ക വിട്ട് മദീനയിലേക്ക് പോരാൻ സാധിക്കാത്തൊരവസ്ഥയും ഉണ്ടായിരുന്നു. പക്ഷേ നിരന്തരമായിട്ട് അവർ അക്രമമർദ്ദനങ്ങൾക്ക് ഇരയായിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു യുദ്ധമുണ്ടാവുകയും മുസ്ലിങ്ങൾ ഈ മക്ക മുശ്രിക്കുകളെ വേട്ടയാടിക്കൊണ്ട് മക്കയിൽ പ്രവേശിക്കുകയും ചെയ്താൽ അവിടെ അബദ്ധത്തിൽ ഈ സത്യവിശ്വാസികളായിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും അതിൽപ്പെടാൻ സാധ്യതയുണ്ട്, വേട്ടയാടപ്പെടാൻ ഇടയാകും. അത് വാസ്തവത്തിൽ മുസ്ലിങ്ങൾക്ക് തന്നെ ദുഃഖവും വേദനയും ഉണ്ടാക്കും. മാത്രമല്ല ആ മുശ്രിക്കുകൾ, അറേബ്യൻ മുശ്രിക്കുകൾ ഇങ്ങനെ ആക്ഷേപിക്കുകയും ചെയ്യുമെന്ത്, യുദ്ധത്തിൽ സ്വന്തം ദീനി സഹോദരന്മാരെ അരിഞ്ഞു വീഴ്ത്താൻ ഇവർക്കൊരു ചാഞ്ചല്യവുമില്ല, ഇവർക്കൊരു മടിയുമില്ല. അപ്പം അതുകൊണ്ട് ഈ അവശരായ മുസ്ലിങ്ങളോടുള്ള കാരുണ്യത്താലും അതുപോലെ തന്നെ മുസ്ലിങ്ങൾ ഒരു ദുഃഖിക്കേണ്ട ഒരു അവസ്ഥ വരാതിരിക്കാനും അതിൻ്റെ പേരിൽ ദുഷ്പേര് മുസ്ലിങ്ങൾക്ക് ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ടാണ് അള്ളാഹു ആ സന്ദർഭത്തിൽ യുദ്ധമില്ലാതാക്കിയത്. അതാണ് ഒരു വശം. രണ്ടാമത്തെ ഒരു വശം, ഖുറൈശികളെ രക്തരൂക്ഷിതമായൊരു യുദ്ധത്തിലൂടെ കീഴ്പ്പെടുത്തിയിട്ട് മക്കയെ വിമോചിപ്പിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചില്ല. കാരണം 2 വർഷത്തിനുള്ളിൽ അവരെ എല്ലാ വശത്തുനിന്നും വളഞ്ഞ് ഒരു ഏറ്റുമുട്ടലിന് സാധ്യമില്ലാത്ത വിധം, അതിനൊരു സാധ്യതയില്ലാത്ത വിധം അവരെ നിസ്സഹായരാക്കി അതിജയിക്കണം. തുടർന്ന് എല്ലാ ഗോത്രങ്ങളും ഇസ്ലാം സ്വീകരിച്ച് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ പ്രവേശിക്കണം. ഇതായിരുന്നു അള്ളാഹുവിൻ്റെ ഇച്ഛ, അള്ളാഹുവിൻ്റെ ഉദ്ദേശം അതാണ്. അപ്പോൾ അതാണ് വാസ്തവത്തിൽ മക്ക വിമോചന വേളയിൽ സംഭവിച്ചത്. അപ്പോൾ ഈ ഒരു 2 കാരണങ്ങൾ മുൻനിർത്തിയിട്ടാണ് അള്ളാഹു അവിടെ ഒരു യുദ്ധം ഒഴിവാക്കിയത്. അത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് എന്നാണ് പിന്നീട് അള്ളാഹു പറയുന്നത്. ഇവിടെ അടുത്ത വാചകം നോക്കുക, ലിയുദ്ഖിലല്ലാഹു ഫീ റഹ്മത്തിഹി മയ്യശാ. അള്ളാഹു അവൻ്റെ കാരുണ്യത്തിൽ അവൻ ഉദ്ദേശിക്കുന്നവരെ, അവൻ ഇച്ഛിക്കുന്നവരെ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു ഇങ്ങനെ ചെയ്തത്. ലൗ തസയ്യലു, ഇനി ഈ സത്യനിഷേധികൾ അല്ലെങ്കിൽ ഈ സത്യവിശ്വാസികൾ വേർതിരിഞ്ഞ് കഴിഞ്ഞിരുന്നുവെങ്കിലോ അദബ്നല്ലദീന കഫറൂ മിൻഹും അദാബൻ അലീമ. അതായത് നേരത്തെ പറഞ്ഞ നിങ്ങളറിയാത്ത മക്കയിലുള്ള സത്യവിശ്വാസികളായ പുരുഷന്മാരും സ്ത്രീകളുമായിട്ടുള്ള ആ ആളുകൾ ലൗ തസയ്യലു, അവർ വേർതിരിഞ്ഞ് കഴിഞ്ഞിരുന്നുവെങ്കിൽ ലഅദബ്നല്ലദീന കഫറൂ മിൻഹും, അപ്പോൾ അള്ളാഹു ആ നിഷേധികളെ ശിക്ഷിക്കുമായിരുന്നു അദാബൻ അലീമ, വേദനാജനകമായ ശിക്ഷ. അപ്പോൾ അവർ വേർതിരിഞ്ഞ് കഴിയാതെ സത്യവിശ്വാസികളും സത്യനിഷേധികളും ഒരുമിച്ച് ഇങ്ങനെ ജീവിക്കുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടായതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഇങ്ങനെ ഒരു യുദ്ധം ഹുദൈബിയയിൽ ഒഴിവാക്കി അള്ളാഹുവിൻ്റെ കാരുണ്യം സത്യവിശ്വാസികൾക്കും തുടർന്ന് ഇനി മക്ക മുശ്രിക്കുകൾക്ക് പോലും അള്ളാഹു അവൻ്റെ കാരുണ്യം കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ 2 വർഷം കഴിയുമ്പോഴേക്കും പിന്നെ ഒരു യുദ്ധമില്ലാതെ തന്നെ, നിങ്ങളെ അരിഞ്ഞു വീഴ്ത്താതെ, നിങ്ങളെ യുദ്ധത്തിൽപ്പെടുത്താതെ, അതിൻ്റെ കെടുതികൾ നിങ്ങളെ അനുഭവിപ്പിക്കാതെ തന്നെ ഈ അള്ളാഹുവിൻ്റെ കാരുണ്യമാകുന്ന ഈ ദീനിൽ നിങ്ങൾക്ക് പ്രവേശിക്കാനുള്ള ഒരു അവസരം അള്ളാഹു ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് എന്നതാണ് വളരെ വ്യക്തമായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല ഇവിടെ പറഞ്ഞത്. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം സത്യവിശ്വാസികൾക്ക് മാത്രമല്ല സത്യനിഷേധികൾക്ക് പോലും അള്ളാഹു പ്രദാനം ചെയ്യുന്നു. അന്തിമമായിട്ട് ഈ ദീനിൽ പ്രവേശിക്കുക എന്നുള്ളത് അവരുടെ ഇഹത്തിലെ വിജയത്തിനും പരത്തിലെ വിജയത്തിനും അനിവാര്യമായിട്ടുള്ളൊരു സംഗതിയായിട്ട് അള്ളാഹു ഇവിടെ എടുത്ത് പറയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ആയത്തിൽ അള്ളാഹു വളരെ വ്യക്തമാക്കി പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.